ഇടുക്കി ജില്ലയിലെ 16 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 32 കുട്ടികൾക്ക് Adimaly SNDP VHSS സ്കൂളിൽ വെച്ച് നടത്തുന്ന 2 ദിവസത്തെ നേതൃത്വ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. ജനുവരി 19, 20 തീയതികളിലായാണ് പരിപാടി നടക്കുന്നത്.
Adimaly SNDP VHS സ്കൂളിൽ വെച്ചാണ് ഇടുക്കി ജില്ലയിലെ 16 വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട 32 കുട്ടികൾക്ക് നേതൃത്വ പരിശീലനം നൽകുന്നത്. VHSE Thrissur മേഖലയുടെ കീഴിലുള്ള ഇടുക്കി ജില്ലാ കരിയർ ഗൈഡൻസ് ആൻഡ് കൌൺസിലിംഗ് സെല്ലാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്.
Okay, man, tiger. Okay, ready. എല്ലാവരും സെറ്റാണ്. ഇനി ഗെയിം ഇതല്ല.
ജനുവരി 19, 20 തീയതികളിലായി നടക്കുന്ന നേതൃത്വ പരിശീലന പരിപാടിയിൽ വിവിധ മേഖലകളിലെ വിദഗ്ധർ ക്ലാസുകൾ നയിക്കും. Adimaly ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെയ്ഹാനത്ത് ഷുക്കൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന സമ്മേളനത്തിൽ ബിനു സി നായർ സ്വാഗതം ആശംസിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ അജി MS അധ്യക്ഷത വഹിച്ചു. എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. അധ്യാപകനും ട്രെയിനറുമായ സന്തോഷ് പ്രഭ നന്ദി അർപ്പിച്ചു. ട്രെയിനർമാരായ റെജീന സെബാസ്റ്റ്യൻ, ജിഷ CC എന്നിവരാണ് ആദ്യ ദിവസം ക്ലാസുകൾ നയിക്കുന്നത്.
ആരായിരിക്കും ഒരു നല്ല ലീഡർ? ഒരു നല്ല ലീഡർ കുറേയധികം ഫോളോവേഴ്സ് ഉണ്ടാക്കുന്ന ആളല്ലേ? Good leader is a one who makes more leaders. നമ്മളെപ്പോഴും നല്ല ലീഡർ ആവുന്നപ്പോഴാ നമ്മളെ പോലെ കുറേ ലീഡേഴ്സിനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. എന്റെ കൂടെ നിൽക്കാൻ, എന്റെ പിന്നിൽ നിൽക്കാൻ കുറെ ആളുകളെ ഉണ്ടാക്കുന്നത് ഒരു നല്ല ലീഡർ അല്ല. എന്റെ ഒപ്പം അല്ലെങ്കിൽ എന്നെ മുന്നിട്ട് അല്ലെങ്കിൽ കൈ പിടിച്ച് മറ്റുള്ളവരെ മുന്നിലേക്ക് കൊണ്ടുവരുന്നവനാണ് ഒരു നല്ല നല്ല ലീഡർ. നിങ്ങൾ.
രണ്ടാം ദിവസം ഷാബാസ് ഷംനാഥ്, രതീഷ് കുമാർ, ലിൻഡോ ജിൻസൺ എന്നിവർ ക്ലാസുകൾ നയിക്കും. Life skill, team building, stress management, career future, leadership എന്നീ വിഷയങ്ങളിലാണ് ക്ലാസുകൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. News bureau, Adimaly.